ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി KFC ആണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനെ KFC ആയിരിക്കില്ലേ, അതുപോലത്തെ അടിപൊളി ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള KFC ആണ്. ഇനി നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നു നോക്കാം. ഇനി നമുക്ക് KFC ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ KFC ഉണ്ടാക്കാൻ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണ്ടെന്ന് നോക്കാം. നമുക്ക് ഇത് 1.5-2 കിലോൻ്റെ അടുത്തുള്ള ചിക്കനാണ്. പിന്നെ ഇതെന്ന് വെച്ചാൽ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഉപ്പ് വേണം നമുക്ക്, പിന്നെ വെളിച്ചെണ്ണ വേണ്ട നമുക്ക് സൺഫ്ലവർ ഓയിൽ വേണം, പിന്നെ 1/4 കപ്പ് പാല് വേണം, പിന്നെ നമുക്ക് 2 മുട്ട വേണം, പിന്നെ നമുക്ക് മൈദ വേണം. മൈദ ഇപ്പം എടുക്കാനല്ല, ലാസ്റ്റ് നമുക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമുക്ക് മൈദ. ഓക്കെ, ഇനി നമുക്കിത് മിക്സ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ മിക്സ് ചെയ്യുന്ന മുമ്പ് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നമ്മളുടെ ചിക്കൻ വരഞ്ഞിരിക്കണം. ഇത് കണ്ടില്ലേ, നമ്മുടെ ചിക്കൻ ഇങ്ങനെ വരഞ്ഞിരിക്കുന്ന പോലെ വരഞ്ഞിരിക്കണം. നമുക്ക് മിക്സ് ചെയ്യാൻ തുടങ്ങാം. അപ്പം ആദ്യമേ തന്നെ നമുക്ക് നമ്മളുടെ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മളുടെ മുട്ട ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. അത് കഴിഞ്ഞ് നമ്മളുടെ പാല് ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. അത് കഴിഞ്ഞ് നമ്മളുടെ മുളക് പൊടി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇടാം. ഇനി നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ ചിക്കൻ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരമണിക്കൂർ മതി, ഒത്തിരി വേണ്ട. അരമണിക്കൂർ നമുക്ക് ഇത് ഇങ്ങനെ വെക്കാം. എന്നിട്ട് നമുക്കിത് വറുക്കാൻ തുടങ്ങാം. നമ്മൾ ഒരു പാന് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കാൻ വെച്ചിട്ട് ഇപ്പം നമ്മൾ പാന് ചൂടാക്കി കഴിയുമ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിലിൻ്റെ അകത്തോട്ട് ഒഴിച്ചു വിടാം. നമ്മളുടെ എണ്ണ അവിടെ ചൂടാകുന്നുണ്ട്. അപ്പം നമ്മുടെ മൈദയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഇപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ചിക്കൻ മൈദയെ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇടാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തെടുക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്യാൻ തുടങ്ങി. അപ്പം ആദ്യം ഇടുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ നമ്മളുടെ തീയിടണം. എന്നിട്ട് ഈ എണ്ണയ്ക്കകത്ത് ഈ ചിക്കൻ മുങ്ങി കിടക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പം നമ്മൾ നമ്മളുടെ ഈ ചിക്കൻ നല്ലതായിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നല്ലതായിട്ട് വേവിക്കണം. ഇപ്പം നമ്മളുടെ ചിക്കൻ ആവാറായിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ചിക്കനൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരി വേറെ പാത്രത്തിലോട്ട് ഇടാം.
ഓക്കെ, ഇപ്പം നമ്മളുടെ KFC ready ആയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ തന്നെ ടേസ്റ്റാണ് ഈ KFCക്ക്. അപ്പം നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയാണ്. ഇനി ഞാൻ കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് അടുത്ത് പറയാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മളുടെ KFC ചിക്കനും നമ്മളുടെ ഫ്രഞ്ച് ഇതെല്ലാം ഹോം മെയ്ഡ് ആട്ടോ. ഇത് KFC ചിക്കനും പൊട്ടാറ്റോ ഫ്രഞ്ച് ഫ്രൈസും നമ്മുടെ ഹോം മെയ്ഡാണ്, KFC home മെയ്ഡാണ്. പിന്നെ നമ്മുടെ ഗാർലിക് പേസ്റ്റും ഹോം മെയ്ഡാണ്. ഇപ്പം നമ്മൾ KFC ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കഴിച്ച് നോക്കിയായിരുന്നു. നല്ല നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേപോലുള്ള ടേസ്റ്റായിരുന്നു. പിന്നെ ഞാൻ കഴിച്ചപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. പിന്നെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്കും ചെയ്യണം. ഫാമിലി ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യണം. Bye bye.